ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അഗ്ലോണിമ, കലാത്തിയ എന്നിവ കേട്ടോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയില്ല കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഇതുണ്ടോ, ഈ അഗ്ലോണിമേൻ്റെ ഒരു സുന്ദരി വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് നാല് പോട്ട് നമുക്ക് തരാനായിട്ടുണ്ട് കേട്ടോ. എങ്കിലും അധികമൊന്നുമില്ല, ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ നമുക്ക് തരാനായിട്ട് കാണത്തുള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയേൻ്റെ ഈ ഒരു ഫുൾ പോട്ടാണ്, കണ്ടില്ലേ, നല്ല വലുപ്പമുള്ളൊരു പോട്ടാട്ടോ. അടുത്തതും നമ്മുടെ കലാത്തിയ വെറൈറ്റി തന്നെയാണ്, ഇതാണ് കേട്ടോ. ഇതിൻ്റെ വന്നിട്ട് ഒരു രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം തരാനായിട്ടില്ല. ഇതൊക്കെ ഇപ്പോൾ ഒരു വെറൈറ്റി ആയി വന്നേക്കുക കേട്ടോ. ഈ ഒരു നമുക്ക് നമ്മളൊരു നഴ്സറികളിലൊന്നും പോയിട്ടുണ്ട് നമുക്കിതൊന്നും കിട്ടാനേ ഇല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റി കേട്ടോ, അഗ്ലോണിമേൻ്റെ ഒരു സുന്ദരി നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇതിൽ അഞ്ച് തൈകളാണുള്ളത് കേട്ടോ. നല്ല സുന്ദരികളല്ലേ നോക്കിയേ. ഇതിൻ്റെ മിനിയേച്ചർ നമുക്ക് തരാനായിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാട്ടോ. ഇതിൽ അഞ്ച് തൈകളാണ്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഒരു എന്താ ഒന്ന് രണ്ട് മൂന്ന് നാല് കളറ് കൂടിയിട്ടും നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ കേട്ടോ. ഇത് വന്നിട്ടും ഈ ഒരു പോട്ട് തന്നെ ഉള്ളൂ കേട്ടോ, അധികം ഇല്ല കേട്ടോ തരാൻ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരി കുട്ടിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ അഗ്ലോണിമ സുന്ദരിയാണ്, ഈ ഒരു സുന്ദരിയാണ്. അടുത്തത് വന്നിട്ട് ദാ നമ്മുടെ ബ്യൂട്ടി സ്റ്റാറിൻ്റെ കലാത്തിയാണ് കേട്ടോ. അതും ഒട്ടും മോശമല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ തീർന്നു കേട്ടോ, ഇനി അധികം ഇല്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പോട്ടൊക്കെ നമുക്ക് തരാനുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫസ്റ്റ് കാണിച്ച കലാത്തി അഗ്ലോണിമില്ലേ, അതിൻ്റെ മിനിയേച്ചർ വരുന്ന കേട്ടോ ഇത്. ഇതിൽ അഞ്ചാറ് തൈകളുണ്ട് കേട്ടോ, ആറോ ഏഴോ തൈകളാണെന്ന് എനിക്ക് തോന്നുന്നു ഉള്ളത് കേട്ടോ. അതെന്താണെന്ന് പറയുക, ഇത് അത് കുറച്ച് പൊക്കം വെക്കുന്നതാണ്, ഇത് അത്രയും പോലും പൊക്കം വെക്കാതെ തിക്കായിട്ട് തൈകൾ വരുന്ന വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പം രണ്ടിനും മാറ്റമുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ പിങ്ക് ലഗസിൻ്റെ സുന്ദരി കുട്ടീൻ്റെ ഒരു ഫുൾ പോട്ടാ കേട്ടോ. Pink legacy, miniature pink legacy. ഇത് പൊക്കം വെക്കാത്തതാട്ടോ, അധികം പൊക്കം വെക്കത്തേ ഇല്ല, കണ്ടില്ലേ. അപ്പം നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ ഈ ബോക്സറിൻ്റെ ഈ ഒരു പോട്ടാട്ടോ. ഇതും ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഒമ്പത് തയ്യങ്ങാണ്ടാട്ടോ ഇതിലുള്ളത്. നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കിക്കേ. അപ്പം ഇന്നെല്ലാം ഏകദേശം പ്ലാന്റുകളെല്ലാം ഒരേ ഒരേ കളറുകളാന്ന് തോന്നുന്നു അല്ലേ. ഇപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാട്ടോ അത് കാണുന്നത് തന്നെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ താര എന്ന് പറയുന്നത് ഇതാട്ടോ. നല്ല ഭംഗിയല്ലേ. ഇതെന്താണെന്ന് പറയുക, ഇച്ചിരി ഒന്ന് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിൽ നാല് തൈകളാട്ടോ ഉള്ളത് ഈ ഒരു പോട്ടിൽ. അത് എല്ലാം ഫുൾ പോ അല്ല ഫുള്ളായിട്ടുള്ള തൈ എന്താ മദർ പ്ലാന്റുകൾ തന്നെയാട്ടോ, ചെറിയ പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ ഇതിലുള്ളത്. എല്ലാം ഒരേപോലത്തെ തൈകളാണ്. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കാണാനായിട്ട്. അതും അതിൻ്റെ വെറൈറ്റിയാണ് ഈ വരുന്നത്. ഇതും അതാട്ടോ. ഇതിലും നല്ലപോലെ തൈകളും ഉണ്ട്. നല്ല അടിപൊളിയാട്ടോ നിൽക്കുന്ന കാണാനായിട്ട് തന്നെ. ഇതൊക്കെ നമുക്ക് ഇൻഡോറിലോട്ട് സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു ഭംഗി. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഗ്രീൻ ഇല വന്നിട്ടാണ് ഇതിങ്ങനെ കയറി വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റിയും കൂടെ നാളെ കാണിക്കാനുണ്ട് കേട്ടോ. അത് നാളത്തെ വീഡിയോ വെക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ആരും മറന്നു പോകണ്ട. അപ്പം നമുക്ക് നാളെ വരാം. ബായ്.